Hi, good evening. ഞങ്ങളിന്ന് വൈകുന്നേരം വീട്ടിലിരുന്നിട്ട് ബോറടിക്കുന്നു. അതുകൊണ്ട് ഇവരെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരെ ഇവിടെ എസ്രേട്ട് എന്ന് പറയുന്നൊരു സ്ഥലം, എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോകുന്നതല്ലേ. അപ്പം അവിടോട്ടൊന്ന് ചുമ്മാതൊന്ന് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ആണെങ്കിൽ എസ്രേട്ട ഒരു ഡാമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെ ചുമ്മാ ആ ഡാമൊക്കെ കൊണ്ട് കാണിച്ച് വെറുതെ വൈകുന്നേരം ഒന്ന് ചുറ്റിച്ചിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അവർ പകലൊക്കെ വെറുതെ ഇരുന്നു. അപ്പോൾ അച്ഛൻ ഇന്ന് നേരത്തെ വന്നു. അപ്പം ശരി എന്നാ വിചാരിച്ചൊന്ന് പുറത്തോട്ട് പോകാമെന്ന്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ ഒരു വ്യൂ തരാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഹെസറുകട്ടയിൽ ഇവിടെ ചെറിയൊരു ഗ്രാമം പോലത്തെ സ്ഥലം കേട്ടോ. ഇവിടെ നല്ല ശാന്തമായിട്ട് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നടക്കാനും എല്ലാം ഏറ്റവും നല്ലതാണ്. പിന്നെ എന്താ പറയുക, ഒരു സൗണ്ടില്ല, പിന്നെ എന്താ പൊല്യൂഷനൊന്നും ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ള വായു ശ്വസിക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നേരത്തെ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കുറേ കറിവേപ്പും അതുപോലെ തന്നെ അന്നേ പപ്പായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അതൊക്കെ പന്നലായിപ്പോയി. നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാഴ്ച കൂടുന്ന സമയത്ത് അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കുറച്ച് പപ്പായയും കറിവേപ്പിലയൊക്കെ ഒടിച്ചിട്ടൊക്കെ പോകുമായിരുന്നു. ആ സമയത്ത് നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് ആ പപ്പായയൊക്കെ തോരൻ വെക്കാനും അത് മൊരി വെക്കാനൊക്കെ എന്തൊരു ടേസ്റ്റായിരുന്നോന്നറിയാമോ ഇവിടുന്ന് ആ പറിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെ കുറേ ചീമനെല്ലിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കുറേ ചീമനെല്ലിക്ക പറിച്ചായിരുന്നു. ഈ പ്രാവശ്യം അതുപോലെ ചീമനെല്ലി നിൽക്കുന്നു. ചിലതിനകത്തൊക്കെ കായുണ്ട്, ചിലതിനകത്തൊന്നും കായില്ല.
അവർ നെല്ലിക്ക മരം തേടി പോവുക നെല്ലിക്ക പറിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിൽക്കുന്ന നെല്ലിമരത്തിനകത്ത് നിറയെ നെല്ലിക്കയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
വൈകുന്നേരം വെറുതെ ഇങ്ങനെ നടക്കാനൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. നമ്മളെപ്പോഴും ഒരു സിറ്റി ലൈഫ് വിട്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വെളിയിലേക്ക് വരുമ്പോൾ അമ്മ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം എൻ്റെ കൂട്ടുകാരെ. ഇതിനകത്ത് ഞാവൽപ്പഴം കാണണോ? കാണിക്കാം. ഇതുണ്ടോ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ? അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചപ്പോൾ ഇതൊന്നും അത്രയും പഴുത്തിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം എല്ലാം പഴുത്ത്, എൻ്റെ കർത്താവേ നോക്ക് എന്തോരം പഴുത്ത് നിൽക്കുന്നേ നോക്ക്. അപ്പോൾ ഞാനിത് കുറച്ചൊന്ന് പറിക്കട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളെ ഞാൻ കാണിക്കാം, പറിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
സൈഡിൽ നിന്നിട്ട് തീറ്റി തുടങ്ങി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനും കുറേ പറിക്കാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്.
കവറുണ്ടാ?
നല്ല സൂപ്പർ, നല്ല മധുരം. ആ നന്നായിട്ട് പഴുത്താൽ നല്ല മധുരം ഉണ്ടാ, നന്നായിട്ട് പഴുത്ത നല്ല മധുരമുണ്ട്, നല്ല മധുരം.
ഉണ്ട് ഉണ്ട്.
അത് കറുപ്പലിക്ക കണ്ടാ. ആഹാ,
എങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ളതേ.
ഇനി ഞാൻ കുറച്ച് കഴിക്കട്ടെ, പിടി.
തറയിൽ നിന്ന് പറിക്കാൻ കിട്ടാത്തതിന് അവൻ മരത്തിൻ്റെ മണ്ടയിൽ കയറും. മരത്തിൻ്റെ മണ്ടയിൽ കയറി ഇരുന്നിട്ട് പറിച്ചിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി ആയിക്കോട്ടെന്ന്. ഞാനങ്ങനെ ഡ്രസ്സ് കൊണ്ടിങ്ങനെ പിടിച്ച് നിൽക്കുക. അവൻ പറിച്ച് മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അവൻ അവിടെ ഇരുന്നുകൊണ്ട് കൈ എത്തുന്നിടത്തുനിന്ന് പറിച്ച് തരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എവിടെ നിന്നൊക്കെയാണ് പറിക്കാൻ വേണ്ടിയിട്ട്. അതങ്ങനെ ഒരുപാട് പറിച്ചു കേട്ടോ. എൻ്റെ ഉടുപ്പ് നിറയെ എനിക്ക് കിട്ടി.
നോക്കിക്കേ, എന്തോരം പറിച്ച് നോക്കിയേ. നല്ല കറുപ്പ് കളറ്, നന്നായിട്ട് പഴുത്ത്, അതുകൊണ്ടാണ് ഇത്രയും കറുപ്പ് കേട്ടോ. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റ്, കാരണം നല്ല മധുരമുണ്ട്. ഞാവൽപ്പഴത്തിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് വലുതാണെങ്കിൽ ഇവിടെ ഇച്ചിരി ചെറുതാന്നേ ഉള്ളൂ. അപ്പൂസിന് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ അപ്പൂസ് ഇങ്ങനെയൊന്നും ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നതല്ല. പക്ഷേങ്കിൽ ഇന്ന് ഈ ഞാവൽപ്പഴം കുറേ കഴിച്ചു അവന്. അവന് കിട്ടിയത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവനിങ്ങനെ തിന്നുകൊണ്ടേ ഇരിക്കുക. അന്നേരം മുതൽ തീറ്റി തുടങ്ങിയതാണ് കേട്ടോ.
എന്തായാലും ഞങ്ങൾ ഇന്ന് വന്നത് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാനിത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നതല്ല. ഒരുപാട് ഞാവൽപ്പഴം കഴിക്കാൻ പറ്റി. നാക്കിൻ്റെ കളർ കണ്ടോ? അപ്പാ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നാച്ചുറലായിട്ടുള്ള സംഭവമായിരുന്നു. അതുകൊണ്ട് അത് നിറയെ നിൽക്കുന്ന കണ്ടു. പക്ഷെ കുറേ പറിച്ചു. എൻ്റെ കണ്ണിൻ്റെ ഇടയിൽ എന്താ കണ്ണീച്ച ഫുള്ള്. ഓക്കെ, പക്ഷേങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചെറുതാണെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് ഇങ്ങനെ നാക്കിൽ കളർ വരുന്ന എല്ലാവരും കാണിക്കുമായിരുന്നു. അതൊക്കെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഇത് കഴിക്കാൻ പറ്റി. ഇവിടെ അത്തിമരത്തിനകത്ത് അന്ന് വന്നപ്പോൾ നിറയെ അത്തിപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി. ഒന്നോ രണ്ടോ ഒക്കെ നിപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി കേട്ടോ. അവൾ നെല്ലിക്കയും കുറച്ചാണ് നടക്കുക. വേണ്ടേ, ഒരാൾ ഞാവൽപ്പഴം കുറിച്ചുകൊണ്ട് നടക്കുന്നു. നാട്ടിലുണ്ട്, പക്ഷേങ്കിൽ എന്താ പറയുന്നത്, വലുതാ. ഇതുപോലത്തെ ചെറുതല്ലെന്ന് തോന്നല്ലേ, വലുത്.
വലിയ ഞാവൽപ്പഴം.
ഇതെന്തുവാ അപ്പൂസേ? അപ്പൂസേ ഏ എന്തേ കാണിക്കുന്നേ? ഇത് മൊത്തം തിന്നു തീർക്കുവാണോ? ഏ അപ്പൂസിൻ്റെ നാക്ക് കാണിച്ചേ. അപ്പൂസിൻ്റെ അപ്പൂസിൻ്റെ നാക്ക് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചേ. ആ ഡ്രസ്സിൽ ഞാൻ ഞാവൽപ്പഴം മുകളിൽ നിന്ന് പിടിച്ചിട്ടുണ്ടോ, ഫുള്ള് കറയായി. ഇത് പോകുന്നറിയത്തില്ല. നമ്മൾ ഉടുപ്പിൽ കറയായാലും വേണ്ടില്ല, ഞാവൽപ്പഴം കിട്ടണം. അതാണ്. ഇതുണ്ടോ ഞാവൽപ്പഴം, അത് കമ്പോട് കൂടിയാലും പൊട്ടിച്ചത്. നോക്കിക്കേ, നല്ല നാച്ചുറലായിട്ടുള്ള സംഭവം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പറിച്ചത്. എന്തിനാ ഇപ്പം ഇപ്പം തിന്നേയല്ലേ നീ? എത്ര കിട്ടിയാലും മതിയാവൂല. എന്നാ ഓക്കെ, അപ്പോൾ ഇത് പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ?
ഇവിടെ ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഒരുപാട് കോഴികളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്രയില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. എല്ലാത്തിനും കൊടുത്തെന്ന് പറഞ്ഞു.
ചെയ്തെങ്കിൽ നല്ലതായിരുന്നു.
ഉണ്ടല്ലേ, ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം നിൽപ്പുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഞാവൽപ്പഴമൊക്കെ പറിച്ചു തിന്നു, എല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറുന്ന എന്തോന്നുള്ളത് നോക്കട്ടെ.
തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു സൈഡ് വ്യൂ ആണ് കേട്ടോ. ഇവിടെയെല്ലാം കാലി സ്ഥലങ്ങളിങ്ങനെ ലേഔട്ട് തിരിച്ചിട്ടേക്കുക. വീട് സൈഡിലായിട്ടൊന്നും വീടുകളൊന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം അടുത്തത് നെക്സ്റ്റ് പോകുന്നത് ഞങ്ങൾ ഇവിടെ ഒരു ഹെസറുഘട്ട ഡാമുണ്ട്. അപ്പോൾ ഡാം കാണാൻ വേണ്ടി പോവുക. അപ്പോൾ ഈ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന അവിടുത്തെ ഒരു സൈഡ് വ്യൂ ആണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ കുറേ മരങ്ങളും അതുപോലെ തന്നെ താഴെ ഒരു കുഴി പോലെ കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾക്കൊരു നാട്ടിൻപുറത്തിൻ്റെ ഒരു ഫീൽ ഉണ്ടാവുന്നത്. കാരണം ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഈ ഡാമിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേന് ആൾക്കാർ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ പകൽ സമയത്ത് കൂടുതൽ ആൾക്കാർ ഇവിടെ വരും കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ കുറേ കടകളൊക്കെ ഉണ്ടാവാറുണ്ട്.
കുറേ ആൾക്കാർ നോക്കിക്കേ, കട ഇവിടെ ചെറിയൊരു മാടക്കട പോലെ വെക്കും. വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം പറക്കി കെട്ടിയിട്ട് അവർ കൊണ്ടുപോകും. ഇവിടെയൊക്കെ അങ്ങനെ ആൾക്കാരിരുന്ന് കച്ചവടം നടത്തും. കാരണം എല്ലാവരും ഇങ്ങനെ ഈ ഡാം കാണാൻ വരുമല്ലോ. ആ സമയത്ത് ആൾക്കാരെന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കും. ഇനി സ്റ്റെപ്പ് കയറി അങ്ങ് മുകളിൽ പോകണം. അവിടെ ആയിട്ടാണ് ഡാമുള്ളത്. അവിടെ വെള്ളമുണ്ടോയെന്ന് അറിയത്തില്ല.
ഞങ്ങളിഞ്ഞ് ഡാമിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും സന്ധ്യയായി കേട്ടോ. എന്നാൽ കൂടി ഇവരെ വെറുതെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാണ്. അവർ കൂട്ടുകാർക്ക് അതിൻ്റെ ഒരു വ്യൂ തരാമെന്ന് വിചാരിച്ചു. മഴയുള്ള സമയത്ത് തന്നെ നിറയെ വെള്ളം ഉണ്ടാവും. ഓ പക്ഷെ വെള്ളം ഉണ്ടച്ചേ. ഓ ഞാൻ വെച്ച് ഉണങ്ങി കിടക്കുമായിരിക്കും എന്ന് വിചാരിച്ച് കേട്ടാ. ആ വെള്ളമുണ്ട്, കാണിക്കാം. ഇവിടെ നെറ്റാണ്, നെറ്റിനകത്തൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, എന്തോ ഒരു വലിയൊരു ഡാമാണ് കണ്ടോ, ഭയങ്കര വലിപ്പമാണ്. ഇതാണ് ഹെസറുഘട്ട ഡാം. മഴ പെയ്യുമ്പോഴത്തേന് ഇനി നിറയെ വെള്ളം കയറും. പക്ഷേങ്കിൽ ഇനി മേള വരെ വന്നിട്ടില്ല. എന്നാൽ കൂടിയും ബെറ്റർ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മഴ വന്നല്ലോ, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം. വൈകുന്നേരം ഇതുവഴി നടക്കാൻ നല്ല സുഖമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആ ഡാമിൻ്റെ വെള്ളത്തിൻ്റെ തണുപ്പും പിന്നെ സന്ധ്യസമയത്ത് നല്ലൊരു ഫീലാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ അങ്ങായിട്ട് കുറച്ച് അപ്പുറത്തായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. ഇവിടെ സൈഡിൽ മുഴുവനും അടയ്ക്കാമരവും തെങ്ങുമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ ഇതിലെ നടക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു റോഡ് പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സ്റ്റെപ്പ് മുകളിലോട്ട് കയറി വരണം. ഉണ്ട്, ഇവിടെ ആയിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ, ഈ ഡാമിനടുത്തായിട്ട്. ആൾക്കാരൊക്കെ അമ്പലത്തിൽ വരുന്നവർ താഴെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഇത് വഴി മേപ്പോട്ട് കയറി വരും. അല്ലാത്തവർ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടുന്നവർ അങ്ങനെ നടന്ന് റിലാക്സ് ചെയ്യും. ഇവിടെ എന്തായാലും ഈ ലൈറ്റിന് എന്തോ പ്രോബ്ലം ഉണ്ട് കേട്ടോ, കത്തി അണയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഓരോരുത്തർ വാക്കിങ്ങും റണ്ണിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരാൾ റണ്ണിങ് നടത്തിയിട്ട് ക്ഷീണിച്ചിരിക്കുന്നു. ആ ലൈറ്റ് കത്താത്തതുകൊണ്ട് മുഖവും കാണുന്നില്ലല്ലോ ഇവിടെ നിൻ്റെ. അതുകൊണ്ടിരുത്തെ നടക്ക് നടക്ക്. ഒരു മൂന്ന് പേരും കാര്യമായിട്ട് ഓടുക. പക്ഷെ ചെക്കന്മാർ രണ്ട് എത്തേണ്ട അടുത്തെത്തി. സൈസൻ പുറകിൽ.
അതിങ്ങനെ ഓടണ്ടി, ഇത് അവന്മാർ ഓടുന്ന കണക്കല്ല.
ആ അതാണ് കണ്ടോ, അവൾ അവളുടെ ഭർത്താവിനെ വിട്ടു കൊടുക്കുമോ പറ.
ആ ആ.
അത് ഞങ്ങൾ ഡാം കണ്ട് അത് കഴിഞ്ഞ് തിരിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു മഷ്റൂമിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ മഷ്റൂം വെച്ചിട്ടുള്ള പല പല സാധനങ്ങൾ കിട്ടും. അപ്പോൾ അത് കഴിക്കാമെന്ന് വെച്ചിട്ട് ഇവിടെ വരെ വന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി എന്താ ഉള്ളതെന്ന് നോക്കാം.
ഇതാണ് ഹോട്ടൽ. എല്ലാ സമയത്തും ഫുഡുണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ മഷ്റൂം വെച്ചിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം ഇവിടെ കിട്ടുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പം അധികം ആൾക്കാർ കാണുന്നില്ല. പക്ഷേ പകൽ സമയത്തൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാണ് ഉണ്ടാവാറ് കേട്ടോ. ഇപ്പോൾ ഉള്ളിലോട്ട് കുറച്ചുകൂടെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒന്നും ഇതില്ലായിരുന്നു കേട്ടോ. ഇവിടെ ആൾക്കാർക്ക് നിറയെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട് ഇപ്പം. നേരത്തെ ഇത്ര വലുതല്ലായിരുന്നു, ഇതിലും ചെറുതായിരുന്നു. മെനു നോക്കാൻ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ഞങ്ങൾ പലതരത്തിലുള്ള സംഭവങ്ങളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മഷ്റൂം പെപ്പർ ഫ്രൈ,
അടുത്തത് വരുമ്പോഴത്തേന് ഇത് കഴിച്ച് തീർക്കണം. അങ്ങനെ ഉണ്ടടി? ഏ കൊള്ളാമോ?
എരിവുണ്ട്. ഇതാ ഇത് ലിവർ പീസ്.
കഴിച്ചിട്ടുണ്ടോ നീ ഇത്?
ഏ?
ചൂടോ?
എല്ലാവരും വീഡിയോ എടുക്കുന്നത്.
ഒരു ലിവർ കിട്ടി.
മനുഷ്യർ ലിവറല്ല.
എരു എരിവുണ്ട് കേട്ടോ ചട്നിക്കാന്ന് തോന്നുന്നു, നല്ല രുചിയുണ്ട്.
ആ, പക്ഷെ നല്ല ടേസ്റ്റ് ഇല്ലേ? നീ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ? അവൾ ഫസ്റ്റ് ടൈമാണ് മഷ്റൂം, എന്താ ഇത് മഷ്റൂം, എന്താ ഇത്?
മഷ്റൂം കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ കഴിക്കുന്നേ.
Pepper dry, pepper dry.
Fry, pepper fry, mushroom pepper fry കേട്ടോ. അപ്പം പറഞ്ഞ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നു, വന്നത് ഞങ്ങൾ തീർത്തോണ്ടേ ഇരിക്കുന്നു.
ഇത് ഇത് പിന്നെ ഷുഗർ, ബി പി ഒക്കെ ഉള്ളവർക്ക് നല്ലതായത്.
എന്താ എന്താ
ഷുഗർ, ബി പി.
ഇത് വന്നിട്ട് മഷ്റൂം കബാബ്, അത് കഴിഞ്ഞിട്ട് മഷ്റൂം മഞ്ചൂരിയന്, ഇത് രണ്ടും ഓർഡർ ചെയ്തായിരുന്നു.
കഴിക്കൂ. എരിവ് കൂടുതലാ, പക്ഷേ എങ്കിലേ ചൂടുള്ള എരിവും തിന്നാനൊരു ടേസ്റ്റ് അല്ലേ?
നമുക്ക് നമുക്കൊക്കെ പറ്റും.
അതെ അതെ, എരിവിൻ്റെ കൂടെ എരിവിൻ്റെ കൂടെ ആ
നമ്മളെ നമ്മൾ എരിവ് കൂട്ടുന്നവരല്ലേ. കൈകട.
അടുത്തത് ഞങ്ങൾ ഓർഡർ ചെയ്തത് മഷ്റൂം മൊമോസാണ് കേട്ടോ. അപ്പം മഷ്റൂം മൊമോസിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എടുത്തോ എടുത്തോ.
ഞാനിത് കഴിച്ചിട്ടുള്ളതാണ്, ഇവരൊക്കെ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
മമ്മൂസിന്
അതുകൊണ്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് അവരോട് തന്നെ ചോദിക്കാം.
എടുത്തോ എടുത്തോ എടുത്തോ.
എങ്ങനെയുണ്ടടാ? അല്ല ആയിരുന്നോ?
നല്ല
കഴിച്ചിട്ടുണ്ടോ നീ ഇത് ഫസ്റ്റ് ടൈമാ?
ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാ?
മോമോസ് കഴിച്ചിട്ടുണ്ട്.
പക്ഷേ മോമോസ് ഇതിന്റെ ഇത് കഴിച്ചിട്ടില്ല.
മഷ്റൂം കഴിച്ചിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. സഹിച്ച ഇഷ്ടപ്പെട്ടാ?
ഇതല്ലേ
സൂപ്പറാ. റെഡി. മോമോസ് മോമോസ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
എടുത്തോ എടുത്തോ, ഒരെണ്ണോടുണ്ട്, വേണമെങ്കിൽ എടുത്തോ.
അവക്ക് എരിവുകൊണ്ട് വയ്യ.
ഒരെണ്ണോടുണ്ട്, എടുത്തോ.
അങ്ങനെ എന്താ ടേസ്റ്റ് കേട്ടോ. പക്ഷേ എങ്കിൽ എരിവ് എടുത്തോ, എടുത്തോ, ഫുള്ളെടുത്തോ. മതി, കഴിച്ചോ. അത് ഭയങ്കര ടേസ്റ്റ്.
രണ്ടെണ്ണേ ഉള്ളൂ.
ഞങ്ങളിത് എപ്പോഴും കഴിക്കുന്നതാ. എനിക്കൊരു എക്സ്പീരിയൻസ് ആയിട്ടെന്ന് വിചാരിച്ചാ കേട്ടോ. നല്ല ടേസ്റ്റ്. ഒന്ന് അല അലം കഴിച്ചിട്ടാ. ആ എരിവിൻ്റെ കൂടെ ആ ചായ കൂടെ കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
അച്ഛാ മംഗളത്തിലോ?
ചട്ടിച്ചായ.
മംഗള
എന്ത്? അപ്പം ഇതിന് ഈ ചായക്ക് ഒരു പേര് പറയുമല്ലോ.
തണ്ണി കൊടുമ്മ, തണ്ണി.
അപ്പം എന്ത് നമ്മളന്ന് കുടിക്കാൻ പോയില്ലായിരുന്നോ?
മട്കാട്ടി മട്കാട്ടി മട്കാട്ടി.
ഏ അല്ല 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 അല്ല, അതിന് വേറൊരു പേര്, മറ്റേ ഓ എന്തോ ഒരു പേര് പറയാം, എനിക്ക് ഓർക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഈ മൺപാത്രത്തിനകത്ത് ചായ തരുന്നതിന്.
പപ്പയ്ക്ക് കൊടുക്കണ.
അപ്പം ഞങ്ങൾ ഈ എരിവിൻ്റെ കൂടെ ഉണ്ടോ. അപ്പോൾ ഇനി വെജിറ്റബിൾ, സോറി വെജിറ്റബിൾ അല്ല, മഷ്റൂം ബിരിയാണിയും കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ ചായയും കൂടെ ഒക്കെ ആകുമ്പോൾ സൂപ്പറാണ്. ആഹാ സൂപ്പർ.
ഭയങ്കര ചൂടാണ്, ചൂടുണ്ടോ?
ഊണ് കൊണ്ടിട്ട് നിക്കടേ.
ചൂടോടുകൂടി കഴിച്ചിട്ട് കണ്ണൊക്കെ നിറഞ്ഞു. ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ബിരിയാണി ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
എങ്ങനെയുണ്ട് സേച്ച ബിരിയാണി?
മഷ്റൂം ഇട്ടുള്ള ഒരു പരിപാടി കൊള്ളാം. ബിരിയാണി എല്ലാം എല്ലാം നല്ലത്.
ഇതെല്ലാം ഫുള്ള് മഷ്റൂമിൻ്റെയാണ്. മഷ്റൂം വിട്ടിട്ട് വേറൊന്നുമില്ല, എല്ലാം മഷ്റൂം കൊണ്ടുള്ള സംഭവങ്ങളാണ്.
അങ്ങനെ കുടിക്കുമ്പോൾ
തൈരെടുത്ത് മൊത്തം കൂടെ ഞാൻ പോയി. ചായ തട്ടിയെടുക്കുന്നു. ചൂട് വേണം.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് ഇവിടുന്ന് മഷ്റൂം മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മഷ്റൂം മേടിക്കാന്ന് വിചാരിച്ചു.
ഇവിടുന്ന് ഞങ്ങളൊരു അര കിലോ മഷ്റൂം മേടിച്ചു കേട്ടോ. അര കിലോയ്ക്ക് നൂറ് റുപ്യാന്ന് തോന്നുന്നു. നേരത്തെ ഇതിലും വിലക്കുറവായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് വില കൂടിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വെറുതെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. വെറുതെ ഇവരെ ഇങ്ങോട്ടൊന്ന് പുറത്തിറങ്ങിയപ്പം എൻ്റെ കൂട്ടുകാർക്കൂടെ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.